ചേട്ടാ ഈ അലമാരയ്ക്ക് എന്തു കേട്ടാ?
ഈ അലമാരിക്ക് നിറച്ച് പ്രേതങ്ങളാണ്. വാ,
പ്രേതങ്ങളാണോ? ഒന്ന് കേറി കണ്ടാലത്.
നടന്നോ നടന്നോ.
ഓ ഞാൻ വിചാരിച്ചേ ഗ്ലാസ് ആയിരിക്കും, ചെന്ന് ഇടിച്ചിരിക്കൂ. ഏ
ഇടിച്ചിടിച്ചിടിച്ച് അവിടെ ഇവിടെ നമ്മൾ നിൽക്കും. പക്ഷെ ഇവിടെ കയറുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഗ്ലാസ്സിൽ പിടിക്കാൻ പാടില്ല.
ഓഹോ, ഗ്ലാസ് പിടിക്കാൻ പാടില്ല.
ഗ്ലാസ്സിൽ പിടിക്കാതെ നടക്കണം.
അല്ലടാ, ഗ്ലാസ് പിടിച്ചില്ലെങ്കിൽ നമ്മൾ ചെന്ന് ഇടിച്ച് നിൽക്കത്തില്ലേ?
ഇല്ല, ഒരു
കാരണം ഫ്ലോർ നോക്കിയാലും എല്ലാം ഒരേണക്ക് തന്നെയാണ്.
തലയിറങ്ങുന്നെങ്കിൽ ഓഫാക്കാൻ പറയണം, ഓഫാക്കാം.
ഏ വേണ്ട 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 വേണ്ട.
ആ,
എടാ അപ്പൊ എങ്ങനെ നിൽക്കുന്നത് അതിനകത്ത്? ഏ? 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 ഓ? അമ്മാ! ഏ എഞ്ചിൻ ഡ്രൈവർ പോവല്ലേ? റെഡി പോട്ടെ. അയ്യോ എടാ അപ്പേ കൈ അടിടാ പുറത്തോട്ട്. ചേട്ടാ എന്നിട്ട് ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു പറഞ്ഞേ.
അവന്റെ ഫൺ കഫേയിൽ നമുക്ക് ഫുഡ് ഫ്രീ ആയിട്ട് കഴിക്കാം.
ആ
എന്ന് നോക്കിയേ, ചെറിയൊരു ഗെയിം ഇവിടെ കംപ്ലീറ്റ് ആ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും.
ചെറിയൊരു ഗെയിം ആണല്ലേ? ആ ഫുഡ് കഴിക്കാൻ പറ്റൂലേ?
അതെ, വായോ വായോ, ചെറുതായിട്ട്
ഏ കണ്ടു ഞെട്ടു ചെറുതായിട്ടൊന്ന് തുറക്കില്ലേ?
വാ, പോവാം.
ഈ അലമാരക്കകത്ത് എന്താണുള്ള കാഴ്ച അവിടെ കാണാൻ പോകുന്നത്? ദൈവമേ, ഞാൻ പേടിച്ചു. ഇനി കൂടെ കാണാനുള്ളത്. ആദ്യമായിട്ട് വന്ന് കേറുന്നൊരു പേടിക്കും.
അല്ല, ഇതിനകത്ത് ഒരു മനുഷ്യരില്ല, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ആര്?
ഒരൊറ്റ മനുഷ്യരില്ല. അങ്ങനെ ചില ചില മാളുകളിലൊക്കെ പോകുമ്പോൾ ഇതിനകത്ത് ആൾക്കാരൊന്ന് പേടിപ്പിക്കും.
ആ
പക്ഷെ നിങ്ങൾ പേടിച്ചിരിക്കും. നടന്നോ,
എന്നാലും അത് കൊള്ളാം കേട്ടോ.
വായോ വായോ,
അടുത്തെന്തുവാ? പേടിക്കണോ?
നടന്നോ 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 നടന്നോ. ഒരു സെൽഫി.
ഒരു ഇന്ന് പേര് Ghost House.
Ghost House എന്നാണ് ട്രിവാൻഡ്രത്തെ ട്രെൻഡിങ് ആണ് ഈ സാധനം.
കണ്ണൊന്നും ഇല്ലല്ലേ ഏട്ടാ? ഏ എന്റെ കണ്ണൊക്കെ പോയി.
ഏ
ഒരു കണ്ണ് തള്ളി പുറത്തോട്ടിരിപ്പുണ്ടല്ലേ?
പ്രേതത്തിന് ഒരു കണ്ണേ ഉള്ളൂ.
പ്രേതത്തിന് ഒരു കണ്ണേ ഉള്ളു. ഞാൻ അങ്ങോട്ട് പോവല്ലേ?
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഇവിടുത്തുവാ
നടന്നോ നടന്നോ.
കൃഷ്ണാവേ. അളിയാ എന്തുണ്ട് വിശേഷം? സുഖം തന്നെയാണോ? ഓ തിരിച്ചു കയറി പോവാന്നോ? നമ്മള് ഭയങ്കര ഗോസ്റ്റ് ഹൗസിലാട്ടോ. ഗോസ്റ്റ് ഹൗസിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കണ്ടേ കണ്ടോ? ഞാൻ അടുത്തെന്താ കാണാൻ പോന്നേ? ഓഹോ അളിയോ, ഇവിടെ കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. ചേട്ടാ ഇനി എന്തൊക്കെ കാണാൻ? ഇനി എന്താ കാണാൻ?
ഇനി നമുക്ക് അടുത്ത തീ കൂടെ നടക്കാം, വാ.
തീ കൂടെ കാണാനോ? അതല്ല, ഓ കനല്, തീക്കനല്. എനിക്ക് വയ്യ, എന്തൊക്കെ കാണേണ്ടത്. ഓ
ഇവിടെ ഇവിടെ ഒരാളുണ്ട്.
അയ്യോ, പ്രതീക്ഷിക്കാതെ വന്ന് കേറി കഴിഞ്ഞാ അറ്റാക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്. ഇതിലെവിടെ പോ,
ഓ കേറിപ്പോ.
അങ്ങോട്ട് അങ്ങോട്ട്. അവിടെ ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു സർപ്രൈസ് ഉണ്ട്, അങ്ങോട്ട് നോക്കോ.
അയ്യോ ആ വരുന്നു. ഇനി എന്താ? ഹായ് കുട്ടിയാ അളിയാ, ഈ രണ്ട് കൊമ്പ് കേരള ഇത് കൊള്ളാം കേട്ടോ. എനിക്ക് ആദ്യം ഇറങ്ങി വന്നില്ലേ ആ ഒരു ഭയം ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. ആ എലി ഇരുട്ടല്ലേ ഇതിനകത്ത്?
ഒരു ഒരു പ്രത്യേക ആംബിയൻസ് ആണ് ഇതിനകത്ത്. കയറുമ്പം തന്നെ പേടിയാവും.
പ്രത്യേക ആംബിയൻസ് ആണോ? ഓ
ധൈര്യശാലികൾക്ക് നമുക്കൊന്ന് ധൈര്യം പരീക്ഷിക്കപ്പെടാനുള്ള സ്ഥലമാണ്.
ഒരു ഇടനാഴികളാണ്, ഇടനാഴി കൂടെ നമ്മൾ
ഒരാൾ ബാക്കിൽ, ഒരാൾ ബാക്കിൽ.
ഇനി എന്താ കാണാനുള്ളത്? ഏ
ഇനി വാ.
നീ വാ, ഇത് തൂക്കി ഇട്ടേക്കുന്നോ? ഞാൻ വെച്ചാ അയ്യോ അപ്പു കൂടെ വന്നിരിക്കുന്നത്. ഓ എവിടൊക്കെയാ ഇത് കാണുന്നത്? നീ എന്താ കാണാനുള്ളത്?
Ghost House ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ള, ഇത്രയും മതി, ഇത് തന്നെ കൂടുതലാ.
Ghost House ഇത്രയേ ഉള്ളു. ഇത്രയും മതി, ഇത്രയും മതി. ചങ്കെടുപ്പ്, ചങ്കെടുപ്പ്. ഇത് കറക്റ്റ് എവിടെ ഒന്നുകൂടെ പറയാമോ? ഇതെവിടെ നമ്മൾ കറക്റ്റ് അടിക്കുന്നത്?
നമ്മൾ ട്രിവാൻഡ്രം ആണ്, ട്രിവാൻഡ്രം ശംഖുമുഖത്ത് ബീച്ച് പാർക്കാണിത്.
ആ ബീച്ച് പാർക്കില്ലേ? ചേട്ടാ, ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ബിൽഹരീഷ് ദാസാണ്, ഞാനിവിടുത്തെ പ്രോപ്പർട്ടി മാനേജറാണ്.
ഓക്കെ, ഇത് എപ്പോഴൊക്കെയാണ് ഇവിടെ ഓപ്പൺ ആവുന്നത്?
നമുക്ക് എല്ലാ എല്ലാ ദിവസവും ഓപ്പണിംഗ് ആണ്. വൈകിട്ട് ഒരു അഞ്ച് മണി തൊട്ടൊക്കെ ഇവിടെ ലൈവാണ്.
അതല്ലേ, എന്നാൽ ഈ അലമാരയ്ക്ക് അതൂടെ കേറുമ്പോൾ ആ ഒരു സംഭവം അടിപൊളി കേട്ടോ. രക്ഷയില്ല, തുടക്കം തന്നെ ഞെട്ടിച്ച് കളഞ്ഞ്.
അതെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം.
ഇനി ഉണ്ടില്ലേ വേറെ കാണാൻ? വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ കാണാൻ?
ഒരുപാട് കാര്യങ്ങളുണ്ട്, വാ. നമുക്കൊരു ഇലൂഷൻ ടണലുണ്ട്, ഗ്ലാസ് ഹൗസ് ഉണ്ട്, പിള്ളേ പിള്ളേർക്കുള്ള ജമ്പിങ് ആക്ടിവിറ്റീസ് ഉണ്ട്, പിന്നെ ഷൂട്ടിംഗ് ഉണ്ട്, അമ്പിങ് ഉണ്ട്.
ആ ഇതൊക്കെ വർക്ക് ചെയ്യാന്നോ?
ഇത് ഫങ്ഷനിങ് ആയിട്ട് തുടങ്ങിയിട്ടില്ല, ഒരു വൺ വീക്കിനകത്ത് ഫങ്ഷനിങ് ആവും.
ആ
ഒരുപാട് കാര്യങ്ങൾ, ഒരു ട്വൽവ് ഡേ തിയേറ്റർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് വരാറുണ്ട് ഇവിടെ.
ഒരാ ഇനി ഉണ്ടല്ലേ വരാൻ?
അതെ,
ഓക്കെ, ഇപ്പൊ എത്ര നിലവിൽ എത്ര റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ കൂടെ ഉണ്ടല്ലോ, നമുക്ക് കണ്ടല്ലോ ഒന്ന്.
ഇപ്പോൾ ഒരു ആറേഴ് ഇപ്പം തന്നെ ഉണ്ട്. യെസ്, വാ.
ആ പോട്ട് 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 പോട്ട്. ആ ചേട്ടാ, ഇനി നമ്മളെന്ത് കാണാൻ പോകുന്നത്?
നമ്മളിതാണ് നമ്മൾ വഴിതെറ്റിക്കുന്ന ഗ്ലാസ് ഹൗസ്. ഇതിനകത്ത് കയറി നമ്മൾ വഴിതെറ്റി വഴിതെറ്റി നടക്കും. നമുക്ക് പുറത്തേക്കുള്ള വഴി കണ്ടുപിടിക്കാൻ കുറേ കൺഫ്യൂഷനാണ്. ജസ്റ്റ് നമുക്ക് നോക്കാം, വാ.
കേറി നോക്കാം അല്ലേ?
യാ,
വഴി തെറ്റിക്കൂല്ലേ?
ആ വഴി തെറ്റിക്കും.
ഓക്കെ, ഇതിനകത്തുള്ള കാഴ്ചയാണ് കാണാൻ പോകുന്നത്. വഴി തെറ്റിക്കുന്ന ഒരു ഹൗസ് ആണ് കേട്ടോ. വഴി തെറ്റിക്കുന്ന ഹൗസ് അല്ലേ?
ഇത്ര മതി, ബാക്കി ഞാൻ കട്ട് ചെയ്ത് അകത്തൂടെ കയറി ഇറങ്ങി.
അയ്യോ അയ്യോ, ഇത് എങ്ങോട്ട് പോവും? എങ്ങോട്ട് പോവും?
അത് കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണല്ലേ? അയ്യോ, ഞാൻ വിചാരിച്ചേ ഗ്ലാസ് ആയിരിക്കും, ചെന്ന് ഇടിച്ചിരിക്കോ? ഏ
ഇടിച്ചിടിച്ചിടിച്ച് അവിടെ ഇവിടെ നമ്മൾ നിൽക്കും. പക്ഷെ ഇവിടെ കയറുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഗ്ലാസ്സിൽ പിടിക്കാൻ പാടില്ല.
ഓഹോ, ഗ്ലാസ് പിടിക്കാൻ പാടില്ല.
ഗ്ലാസ്സിൽ പിടിക്കാതെ നടക്കണം.
അല്ലടാ, ഗ്ലാസ് പിടിച്ചില്ലെങ്കിൽ നമ്മൾ ചെന്ന് ഇടിച്ച് നിൽക്കത്തില്ലേ?
ഇല്ല, ഒരു
കാരണം പ്ലാ ഫ്ലോർ നോക്കിയാലും എല്ലാം ഒരേണക്ക് തന്നെയാണ്.
ഏകദേശം ഒരുപോലെയാണ്. ഒരു നമ്മളൊരു മൈൻഡൊക്കെ വെച്ചങ്ങ് നമ്മൾ നടന്നങ്ങ് പോകും.
നേരെ പോയാലോ?
നേരെ നേരെ പോകും. എനിക്ക് വഴി സ്ഥിരമായിട്ട് കയറി അറിയാവുന്നതിന് കുഴപ്പമില്ല, നേരെ പോയിട്ട് വലത്തേക്ക് പോകും. ആ,
അതല്ലേ?
നീ ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമില്ലേ?
ഇതെങ്ങോട്ടാ പോകുന്നത്? സപ്പോർട്ട് കൂടെ, ആ കൂടെ ആളുണ്ടല്ലോ, പിന്നെന്താ പേടിക്കേണ്ട ആവശ്യമില്ലല്ലേ?
വായോ വായോ,
ആ പോട്ടെ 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 പോട്ടെ. എന്റെ ചങ്കൂട്ടരെ അയ്യോ
ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട് എവിടെയാണ്? ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
സ്ഥിരം നടന്നിട്ട് വഴി തെറ്റിപ്പോയാണ്.
വഴി തെറ്റിപ്പോയി, വഴി തെറ്റിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ.
നാണക്കേട നാണക്കേടാ കേട്ടോ. സ്ഥിരമായിട്ട് വരുന്ന ആളായിട്ട് നിന്ന വഴി തെറ്റി. കൊള്ളാം കേട്ടോടാ. അത് അടുത്തെന്താ കാണാൻ പോന്നേ?
നമ്മളെ അടുത്ത നമ്മൾ ഇലൂഷൻ ടണലിലേക്ക് കയറുവാണ്.
ആ
ഒരു കറങ്ങാത്ത സാധനം കറങ്ങുന്ന വാ ആ വാ വാ കറക്കോ, ഫുൾ കറക്കുവാ.
അതല്ലേ കറക്കാന്തരം അതല്ലേ കേറുമല്ലേ നമ്മള്?
വാ വാ വാ, വായോ വായോ,
എന്റെ ഞെട്ടിക്കാൻ പോവാണല്ലേ?
ഫ്രണ്ടിൽ കയറിക്കോ.
റെഡി കേട്ടോ?
ആ ആ ഞാൻ ആദ്യം പോക്കും, മുമ്പോട്ട് നിന്നോ, തിരിഞ്ഞു നോക്കല്ലേ കേട്ടോ.
ഞാൻ തന്നെ ആദ്യം പോണോ? തിരിഞ്ഞു നോക്കരുത് അല്ലേ?
ആ ആ പാട്ട് വേണ്ടേ? നിന്നോ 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 നിന്നോ.
ആ ഞാൻ നിന്ന്.
ആ ക്യാമറ പോകാൻ നോക്കണേ. എങ്ങനെയുണ്ടാ പോലെ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അയ്യോ എക്സ്പീരിയൻസ് അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട്? ഏ അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
ഇതിനകത്ത് കേറി നഷ്ടം കേട്ടോ, ഇത് കേറിയില്ലെങ്കിൽ നഷ്ടമാണെന്നേ.
ഏ ഇവിടെ ഇവിടെ ഇവിടുത്തെ ഇവിടുത്തെ ഓരോ റൈഡുകളും എന്തുവാണ് കേരളയിൽ നമുക്ക് അത്രയും നഷ്ടമാണ്.
അയ്യോ ഇത് നമ്മളെ ഊഞ്ഞാല കേറി ആടുന്നതൊക്കെ ഇപ്പൊ തരിയോ ഇത്? അപ്പൊ
തലയിറങ്ങുന്നെങ്കിൽ ഓഫാക്കാൻ പറയണം, ഓഫാക്കാം.
ഏയ് വേണ്ട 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 വേണ്ട.
ആ
എടാ അപ്പൊ എങ്ങനെ നിൽക്കുന്നത് അതിനകത്ത്?
കുഴപ്പമില്ല.
അമ്മാ എടാ മതിയേ മതി മതി, നിർത്താൻ പറ നിർത്താൻ പറ നിർത്താൻ പറ.
Stop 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 stop.
അമ്പോ ഇത് സത്യം പറഞ്ഞത് കറങ്ങുന്നില്ല, നമ്മള് കറങ്ങുന്നില്ല.
ഇല്ല ഇല്ല, ആക്ച്വലി ആക്ച്വലി ഒരു ആ ഒരു ഇലൂഷനാണ്
നമ്മള് കറങ്ങുന്നില്ല, നമ്മള് കറങ്ങുന്നില്ല, നമ്മളെ.
ആ
ഇത്. ഇത് കറങ്ങുകയും ഇതൊന്ന് മൂവ് ചെയ്യുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് കറങ്ങുന്നതായിട്ട് തോന്നും. തല ഇറങ്ങും, ചില ആൾക്കാർക്ക് തല ഇറങ്ങും. പക്ഷെ എന്നാലും ഒരു എക്സ്പീരിയൻസ് ചെയ്യണം, വലിയ പ്രശ്നമൊന്നുമില്ല.
അടിപൊളിയാണ് കേട്ടോ. എന്റെ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനൊരു സംഭവം കണ്ടോ, കൊള്ളാം.
അതെ അതെ.
ഇതാരാണ് ഇതിന്റെയൊക്കെ തല ബ്രെയിൻ
ഇത് നമ്മുടെ ഒരു റെഡ് ക്രോസ് എന്നൊരു സൊസൈറ്റിയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം വരുന്നത്.
ആണെന്നല്ലേ?
അതെ,
പെങ്ങളെ കേറിയിട്ടുണ്ടോ അതിനകത്ത്? കേറിയിട്ടുണ്ടോ?
മാഡമാണ് അതിന്റെ ഓപ്പറേറ്റർ.
ആന്നില്ലേ? എന്റെ സംഭവം കൊള്ളാം കേട്ടോ, പൊളി സാധനം. ഫസ്റ്റ് ടൈം ഞാൻ കേറി കേട്ടോ, വന്ന് കേറി കേറി നോക്ക്, എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടോ ഉണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം കേട്ടോ. കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ ചേട്ടാ, മതി കേട്ടോ. ഞാനേ ഇല്ലേ നമ്മള് അരിയാട്ടുന്ന കല്ലുണ്ടല്ലേ, ഇതാ ഗ്രൈൻഡർ, ഗ്രൈൻഡർ അകത്ത് വിട്ടടക്കായി പോയി.
അതിനകത്ത് കയറി ഫീലല്ലേ? ആ നമ്മളെ നമ്മൾ സാധാരണ ഒരു ഈവനിങ് ചിലവാക്കുന്ന ഏതെങ്കിലും മാളുകളിലൊക്കെ പോയി വരുമ്പോൾ ട്രിവാൻഡ്രം അല്ലെങ്കിൽ കൊല്ലത്തെ ആൾക്കാരൊക്കെ ഇനി നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തെ ശങ്കുമുഖം ബീച്ച് പാർക്കിലേക്ക് വരാവുന്നതാണ്. ഒരു തൗസൻഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ ഫാമിലിക്ക് വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനത്തെ റൈഡുകളിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കോർട്ടൊക്കെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
ആ
ഫുഡ് കോർട്ടിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ച് കടലിൻ്റെ കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ടൊരു ഈവനിങ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാവുന്നൊരു സംവിധാനമാണ് നിങ്ങൾക്ക് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
അങ്ങോട്ടാ ആ ഭാഗം കട കേട്ടോ, പക്ഷെ ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല. പക്ഷെ ഇവിടെ ഇരുട്ടായാലും ഇവിടെ നമുക്ക് ഈ സമയത്താ വന്നാല്
ഇവിടെ ഇവിടെ ലൈറ്റാണ്. ഇനി ഇനി ഒരുപാട് ഇവിടെ ഭംഗിയാവാനുണ്ട്. ഇനി ഒരുപാട് ലൈറ്റുകൾ ഇനി വരുന്നുണ്ട്.
ആ
ഒരു ഫാമിലി ട്രിവാൻഡ്രത്തിന് എല്ലാ ഫാമിലീസും ഈവനിങ് ഇവിടെ ആയിരിക്കും.
ആയിരിക്കും അല്ലേ?
ആ ലെവലിലേക്ക് ഞങ്ങൾ ഇതിനെ ഉയർത്താൻ പോവുകയാണ്.
നമുക്ക് ട്രെയിനകത്ത് കയറിയാലോ? എന്നാ കയറി കയറി ഓൺ ചെയ്യ് ഓൺ ചെയ്യ്.
ഒന്ന് ട്രെയിനകത്ത് കയറാം.
നമുക്ക് ഇവിടെ കയറി, നിങ്ങൾ ബാക്കിൽ കയറി, ഞാൻ ഇവിടെ കയറാം.
സ്റ്റാർട്ട് ചെയ്തോ, എടുത്തോളാം.
ഏ എഞ്ചിൻ ഡ്രൈവർ പോവല്ലേ? എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ അറിയോ? റെഡി പോട്ടെ. അയ്യോ എടാ അപ്പേ കൈ അടിടാ പുറത്തോട്ട്. കൊള്ളാം കേട്ടോ.
നമ്മളിങ്ങനെ ഒരു ഫാമിലി ആയിട്ട് വന്നിട്ട് നമുക്ക് ഇതുപോലെ ട്രെയിനിലേക്ക് കയറി ഒരു രസമല്ലേ?
അതെ അതെ രസമാണ്.
ഓരോ ദിവസം നിങ്ങൾ വരുമ്പോഴും ഇതിനകത്ത് ഓരോരോ ഗെയിമിങ് അല്ലെങ്കിൽ ഓരോ റൈഡുകൾ കയറിയാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് രസമായിരിക്കും. വളരെ രസമാണ്. ഇവിടെ ഒരു ഈവനിങ് എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പി ആയിട്ട് ഫാമിലിക്ക് പോകാൻ പറ്റുന്ന ഒരു ഈവനിങ് ആണ്.
ഇവിടെ ഏകദേശം നാലഞ്ച് പേർക്ക് ഇരിക്കും. ഇതിനകത്ത് മൊത്തം കറങ്ങൂല്ലേ
ഇതിനകത്ത് മൊത്തം നമ്മൾ ഒരു ജേണി എടുത്ത് പുറത്ത് വരും. നമ്മൾ അതുപോലെ ഇതിനകത്ത് നമ്മൾ വെഡ്ഡിങ് ഒക്കെ നടത്താറുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം.
വെഡിങ്? ആഹാ
ആ open wedding open wedding ഡെസ്റ്റിനേഷനാണിത്. നമ്മളിപ്പം കറങ്ങിക്കൊണ്ടിരിക്കുന്ന വെഡ്ഡിങ് ഡെസ്റ്റിനേഷനാണ്.
ഇവിടെ ഇല്ലേ ഈ ഭാഗത്ത്?
ആ ഈ ഒരു ഭാഗത്ത് അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് ഇതിനകത്ത് കാണിക്കാം. ആണോ? ആ നമ്മൾ നമ്മൾ അടുത്ത പോകുന്ന ഫുഡ് കോർട്ടിലേക്കാണ്. Ice cream, type of snacks, എല്ലാ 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 എല്ലാവർക്കും എല്ലാവർക്കും ഒരു ടീ മുതൽ ബർഗർ വരെയുള്ള ഒരു ഫുഡ് കോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
കുട്ടികൾക്ക് വലിയവർക്കുള്ള എല്ലാ ആഹാരവും ഉണ്ടല്ലേ? ആ ആണല്ലേ? Okay okay okay.
നമ്മളെ നമ്മൾ ഫിഷ് പായുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്.
ആ
മീനുകളുടെ ഗാര എന്നൊരു മീനിനെ കൊണ്ട് സ്പാ ചെയ്യിക്കുന്നത്. സാധാരണ പണ്ട് നമ്മൾ തോട്ടിലൊക്കെ മീനിനെ കൊണ്ട് സ്പാ ചെയ്യിച്ച ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ട്.
ആ
പക്ഷെ അതൊക്കെ ചെറുതായിട്ട് നമുക്ക് പെയിൻ എടുക്കുമായിരുന്നു അല്ലേ?
ആ
ഇത് ഗാര എന്നൊരു മീനാണ്. ഇത് വെച്ചിട്ടാണ് ഇവിടെ സ്പാ. ഇവിടെ അല്ല, നോർമലി സ്പാ സെന്റേഴ്സിൽ, ഫിഷ് സ്പാ സെന്ററുകളിലെല്ലാം ഈ ഒരു മീനെ വെച്ചിട്ടാണ് സ്പാ ചെയ്യിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പല്ലുകൾ വളരെ ചെറുതാണ്. അതുകൊണ്ട് നമുക്ക് ഒരു നോവില്ല, ഒരു ചെറിയ ഇക്കിളിയാവത്തേ ഉള്ളൂ. പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. ആ അതിൽ കാണുന്ന കുറേ എന്താണ് ആ ബോർഡ് നോക്കിയേ, റിമൂവ്ഡ് സ്കിന്ന്, സ്ട്രെസ് കുറയ്ക്കും, പുതിയ സ്കിന്ന് വരും, ബ്ലഡ് സർക്കുലേഷൻ കൂടും, ഇങ്ങനെ കുറേ എന്താണ് ബെനിഫിറ്റുകൾ ഇതുകൊണ്ടുണ്ട്.
ഉം ആൾക്കാർ വരുന്നുണ്ടല്ലേ? അതൊക്കെ ആ
ഒരു ഒരുപാട് ഒരുപാട് ഇവിടെ വന്ന ആദ്യം ആൾക്കാർ ഇതിലേക്ക് ചെയ്തിട്ടാണ് ബാക്കി ഫുഡ് കോർട്ടിലേക്ക് പോകുന്നത്.
ആണല്ലേ? നമ്മ അടുത്തോട്ട് പോയാലോ?
അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഫിഷ് പാ ചെയ്തുകൊണ്ട് നേരെ ഓപ്പോസിറ്റ് കെയിൻ ജ്യൂസ് ഉണ്ട്, കരിമ്പിന്റെ ജ്യൂസ് ഉണ്ട്, ഇത് വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് ഫിഷ് പാ ചെയ്യും.
ആ
ഇതൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ്. നമ്മൾ നമ്മൾ സ്പാ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കരിമ്പിൻ ജ്യൂസ് നമ്മളെ കസ്റ്റമേഴ്സ് വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് സ്പാ ചെയ്യാറുണ്ട്. അത് വേറൊരു ഫീലാണ്. അപ്പോൾ എന്താണ് ഇവിടുത്തെ കരിമ്പ് ജ്യൂസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ കരിമ്പ് വാങ്ങാൻ സമയത്ത്, കടയിൽ ജ്യൂസ് വാങ്ങാൻ സമയത്ത് ഐസ് ഇട്ടാൽ മാത്രമേ തണുക്കുള്ളൂ.
ആ
ഐസ് ഇടാൻ സമയത്ത് ആ കരിമ്പ് ജ്യൂസിന്റെ ടേസ്റ്റ് മാറും.
ആ
ഇത് ഓൾറെഡി കരിമ്പിന്റെ കരിമ്പ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് അതുകൊണ്ടാണ് ജ്യൂസ് അടിക്കുന്നത്. വളരെ ഹൈജീനായിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. നമ്മൾ റോഡിൽ നിന്ന് കഴിക്കുമ്പം അതിന്റെ വീൽസ് കറങ്ങളെ ഗ്രീസ് ഒക്കെ അതിൽ പറ്റാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഇത് വളരെ ഹൈജീനാണ്.
അതെ അതെ.
നിങ്ങൾ കണ്ടോ, വൺ ടൈം മാത്രമേ അതിനകത്തൂടെ കയറ്റി വിടുന്നുള്ളൂ. തിരിച്ചെടുത്ത് ഒന്നും കൂടെ അതിനകത്തൂടെ കയറ്റി വിടുന്ന ഒരു സംവിധാനമില്ല. ഒറ്റ പ്രാവശ്യം ഫുള്ളി ജ്യൂസ് അരിഞ്ഞു വരും. വളരെ ഹൈജീനായിട്ടാണ് ഇവിടെ പ്രോസസ് ചെയ്യുന്നത്. നാച്ചുറൽ ജ്യൂസ് മാത്രമല്ല, ആ മോളിൽ കാണുന്ന എന്താണ് നാച്ചുറൽ ജ്യൂസ് മുതൽ കരിക്ക് കരിക്കുള്ള കരിമ്പ് ജ്യൂസ് വരെയുള്ള സംവിധാനം ഇവിടെ ഉണ്ട്.
ഒരു ഷുഗറിന് പകരം ആഡ് ഈ കരിമ്പ് ജ്യൂസ് ആഡ് ചെയ്യുന്നത്.
അപ്പോൾ ആ അതെ, ഷുഗറിന് പകരം ആഡ് ചെയ്യുന്ന കരിമ്പ് ജ്യൂസ്, കരിമ്പ് ജ്യൂസിന്റെ ബെനിഫിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ചേട്ടാ ഇവിടെ നിന്നാ എല്ലാം കാഴ്ചയും കാണാം അല്ലേ? ഫുള്ളായിട്ട് റിവ്യൂ അല്ലേ?
നമ്മളെ അവിടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു എൻറ്റിയർ വ്യൂ അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. വേറെ ചെറിയ സംവിധാനം ഉണ്ടെങ്കിൽ താഴോട്ട് വന്നേ കാണിച്ചു തരാം.
ഇനി താഴോട്ട് ഏ ഫ്രീ ആയിട്ട് ഫുഡോ?
ഫ്രീ ആയിട്ട് ഫുഡ് വേണോ? ഫ്രീ ആയിട്ട് ഫുഡ് വേണോ? വാ,
ആ ഇവിടെ ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുമോ?
യെസ് വാ, കമോൺ.
അന്നൊക്കെ വന്നിട്ട് ബാക്കി കാര്യങ്ങളുണ്ടോ? മേളെ വന്നിട്ടോ ഇവിടെ കയറി നമുക്ക് ഇവിടുത്തെ ഫുൾ കാഴ്ചയും കാണാം കേട്ടോ അല്ലേ? ചേട്ടാ എന്നിട്ട് ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു പറഞ്ഞേ.
അവനെ ഫൺ കഫേയിൽ നമുക്ക് ഫുഡ് ഫ്രീ ആയിട്ട് കഴിക്കാം.
ആ
എന്ന് നോക്കിയേ, ചെറിയൊരു ഗെയിം ഇവിടെ കംപ്ലീറ്റ് ആ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും.
ചെറിയൊരു ഗെയിമാണല്ലേ? ആ ഫുഡ് കഴിക്കാൻ പറ്റൂലേ?
അതെ, ഈ ഇത് ഇതാ ഇതിൽ കണക്ട് തട്ടിക്കഴിഞ്ഞാൽ ഇത് ബസർ ചെയ്യും.
ഓ ഓക്കെ ഓക്കെ. ഈ ആ ഈ സംഭവം ഇപ്പുറം കൊണ്ടുവരണം.
ഇത് തട്ടാതെ നിങ്ങൾ എത്ര ദൂരം കൊണ്ടുപോകുന്നു അത്രയും ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് ആക്ച്വലി പത്ത് ശതമാനത്തിൽ പോയ ഫുഡിൽ നിങ്ങൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും.
ഓ ഓക്കെ ഓക്കെ,
ഹൺഡ്രഡ് പെർസെൻറ്റേജ് പോയാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും.
ഡിസ്കൗണ്ട് കിട്ടും. Okay okay. ഓ അങ്ങനെ അങ്ങനെ തന്നെ ഗെയിം ഇല്ലേ?
Okay, right? യെസ്. കണ്ടു, ഒരു ഫൺ കഫേ ഉണ്ട്. നേരെ ഇപ്പുറത്തെ അമൂലിന്റെ ഐസ്ക്രീം ഉണ്ട്. അമൂലിന്റെ ഐസ്ക്രീമിൽ നമുക്ക് അൻപത് രൂപയുള്ള സ്കൂപ്പുകൾ അവൈലബിൾ ആണ്. ഇവിടെയും ചായ മുതൽ ബർഗറുള്ള എല്ലാ സ്നാക്സും നമ്മുടെ ഫൺ കഫേയിലും അവൈലബിൾ ആണ്.
ഇവിടെ വന്ന് വിശന്നിരിക്കേണ്ട ആവശ്യമില്ല
വിശന്നിരിക്കുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഹാപ്പി ആയിട്ട് ഇവിടുന്ന് പോകാം.
അല്ലേ?
നമ്മൾ നമ്മൾ അടുത്ത് നിൽക്കുന്നത് അമൂലിന്റെ ഷോറൂമിലാണ്.
ആ
അമല് അമൂല് ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അമൽ അമൂലിന്റെ ഷോറൂമിലാണ് നിൽക്കുന്നത്.
ആ
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കറിയാം ഹൈജീൻ ആണ്. അമൂലിന്റെ ടേസ്റ്റും ഹൈജീനാണ് മെയിൻ. പക്ഷെ എന്നാൽ ഈ ഒരു ഔട്ട്ലെറ്റിൽ, അതായത് നമ്മുടെ ശങ്കുമുഖം ബീച്ചിലെ ഔട്ട്ലെറ്റ്, വേറൊരു പ്രത്യേകത ഉണ്ട്, wafer cone.
ആ Ice cream biscuit, biscuit അല്ലേ പറയുന്നത്?
ആ ആ നമ്മൾ പണ്ട് ബിസ്ക്കറ്റ് എന്നൊക്കെ പറയും, വേഫർ കോൺ എന്ന് പറഞ്ഞാൽ അതിന്റെ ആക്ച്വൽ വേർഡ്.
ആ
അതൊന്ന് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം.
അതിവിടെ ഉണ്ടാക്കി അതിനകത്ത് ഐസ്ക്രീം കൊടുക്കുന്നില്ലേ?
ആ ആ ആ ലൈവായിട്ട് ചെയ്ത് അതിലാണ് ഐസ്ക്രീം കൊടുക്കുന്നത്.
അത് ചെയ്താലോ?
ആ മോനൊന്ന് ചെയ്ത് കാണിക്കൂ. നമ്മളെ നമുക്ക് അതിൻ്റെ മണമുണ്ട്, അത് വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റില്ല, പക്ഷെ അതൊരു പ്രത്യേക ഒരു മണമുണ്ട് അതിന്.
ശരി, നല്ല മണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വേണോ എല്ലാം കിട്ടൂലേ?
ഇവിടെ വന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഹാപ്പി ആയി തിരിച്ചു പോകണം. ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് നമ്മൾ തിരിച്ചു പോകത്തുള്ളൂ എന്ന് പറയുന്നത്. നമുക്ക് ഇനിയുണ്ട് കാണാൻ, ഇത് കണ്ടിട്ട് ബാക്കി. നമ്മളെ നോക്കിക്കേ, അതിന്റെ ലോഗോ ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ഇതിന് മേക്ക് ചെയ്യുന്ന ഒരു വേറെ രീതിയാണ്. നോക്കിക്കേ, കണ്ടോ, വളരെ ഭംഗിയായിട്ട് ആ ഗ്ലൗസ് ഒക്കെ സിൽക്ക ഗ്ലൗസ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ ഹൈജീൻ ആണ്, ഫുഡ് ഗ്രേഡ് തന്നെയാണ്. ഇത് വന്നപ്പോൾ ഒരു മണം വന്നിട്ടുണ്ടായിരുന്നോ?
അതെ.
ആ ആ ഒരു മണം ഉണ്ടായിരുന്നു. ആ മണം നമുക്കൊരു അമൂലിന്റെ ലോഗോ ഉൾപ്പെടെ ഇത് മേക്ക് ചെയ്യുമ്പോൾ ഒരു സ്മെല്ല് വന്നായിരുന്നു.
ഓ അമ്മ ലോകം ഉൾപ്പെടെ ഉണ്ടല്ലേ അതില്ലേ?
അതൊരു ഒരു പെർഫ്യൂം ആക്കാൻ തോന്നുന്നു, അത്രയും നല്ലൊരു സ്മെല്ലാണ് അതിന്.
ഇനി നമ്മ ഐസ്ക്രീം ഇല്ലേ ഇതിനകത്ത്?
ഇതിനൊക്കെ ഐസ്ക്രീം ഫില്ല് ചെയ്തിട്ട് ടോപ്പിങ്സ് ഒക്കെ ആഡ് ചെയ്യും. നമ്മളെ ഇത്രയും ഫ്ലേവേഴ്സ് നമുക്ക് അൻപത് രൂപ മുതലുള്ള സ്കൂപ്പുകൾ അവൈലബിൾ ആണ്. ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്, നട്ട്സും ഒക്കെ ഉള്ള പല പേരൊക്കെ എനിക്ക് തന്നെ അറിയില്ല, ഒത്തിരി ഫ്ലേവേഴ്സ് ഉണ്ട്. ഞാൻ പല ദിവസങ്ങളിലും പല ഫ്ലേവേഴ്സും ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് നോക്കുന്നില്ല, ഇവർ സജസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ല ഫ്ലേവർ ഏതാണ്? അത് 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 പുതിയ ഫ്ലേവറാണ്, ഇതുവരെ കണ്ടിട്ടില്ല. അത് പുതിയ ഫ്ലേവറാണ്. അപ്പോൾ അതൊരു നമ്മൾ അതിന്റെ ആ ആ ഇതുണ്ട്, അതിന്റെ സ്പൂണിൽ പോലും അവരുടെ സൈൻ ഉണ്ട്, അമൂലിന്റെ ഒരു സൈൻ ഉണ്ട്, അതിന്റെ ക്വാളിറ്റി ഉണ്ട്.
ആ ബ്രാൻഡിങ് ഉണ്ടല്ലേ?
നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പിന്നെ
പുതിയ ഫ്ലേവറാണ്, അങ്ങനെ ഇതുവരെ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു വേറൊരു ടേസ്റ്റ് കേട്ടോ.
കൊള്ളാം.
കൊള്ളാം കൊള്ളാം. സ്പായും ചെയ്യാം, ജ്യൂസും കുടിക്കാം, ഫുഡും കഴിക്കാം, ഐസ്ക്രീമും കഴിക്കാം.
ചേട്ടാ, അന്നേരം നമ്മള് ഫുഡ് കഴിച്ചുകൊണ്ട് നമ്മൾ കടലും കണ്ടുകൊണ്ടിരുന്ന് ആഹാരം കഴിക്കാം അല്ലേ?
അത് നമുക്ക് കടലും കണ്ട് ഫുഡും കഴിച്ച് സൺസെറ്റ് ഒക്കെ കഴിഞ്ഞ് സൂപ്പറായിട്ട് ഹാപ്പി ആയിട്ട് ഇവിടുന്ന് പോകാമല്ലേ.
അതാ അതെ.
എല്ലാവർക്കും നമ്മുടെ ട്രിവാൻഡ്രം ശംഖുമുഖം ബീച്ച് പാർക്കിലേക്ക് സ്വാഗതം. എല്ലാവരും വന്ന എക്സ്പീരിയൻസിന് താഴെ നിങ്ങൾ ധൈര്യമായിട്ട് കമന്റ് ഇട്ടോ, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമന്റ് ഇട്ടോ, അത് കാണാം.
വേണമെങ്കിൽ ഇടയ്ക്കിടെ വിമാനം വന്ന് ലാൻഡ് ചെയ്തൊന്നും കാണാൻ പറ്റൂലേ?
നമ്മൾ പണ്ടൊക്കെ ശംഖുമുഖം വരുമ്പോൾ നമുക്കൊരു ചെറിയ ചെറിയ മുട്ടക്കുന്നുകളുണ്ടായിരുന്നു. അപ്പൊ അതിന് മുകളിൽ നിന്നിട്ട് എത്തിയെത്തി നോക്കുമായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പൊ ഇവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് വിമാനത്തെയും കാണാൻ പറ്റും, പൊങ്ങിപ്പോകുന്നതും താഴ്ന്നു വരുന്നതൊക്കെ സൂപ്പറായിട്ട് കാണാൻ പറ്റും. അപ്പം ഒരു നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് ഞാൻ ക്ഷണിക്കുകയാണ് ആസ് എ പ്രോപ്പർട്ടി മാനേജർ. എല്ലാവർക്കും welcome.
Okay.